നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തെ മൂലനക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മൂലനക്ഷത്രം എന്ന് പറയുമ്പോൾ ധനുക്കൂറാണ്. അപ്പോൾ ധനുക്കൂറുകാർക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. എന്നാലും കണ്ടകശനി ദോഷമുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നല്ല ഭാഗ്യം അനുഭവിക്കാനും ഭാഗ്യം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. മാത്രമല്ല, ലഗ്നാൽ പത്താം ഭാവത്തിൽ ശുക്രനും പതിനൊന്നാം ഭാവത്തിൽ ബുധനും പരിവർത്തന യോഗം ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം നേടാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യാധിപതി ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്, കർമാധിപതിയും. അപ്പം ഭാഗ്യകർമാധിപന്മാർ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായ ധനലാഭത്തിന് ലോ യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിലുള്ള സാമ്പത്തികമായ വർധനവിന് ഈ മാസത്തിൽ യോഗമുണ്ട്. എന്നാൽ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് നാലാം മൂന്നാം ഭാവത്തിൽ രാഹുവും മൂന്നാം ഭാവാധിപതി നാലാം ഭാവത്തിലാണ്. അത് കണ്ടകശനി ദോഷം ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രവാസം, വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, മാനസികമായിട്ട് ടെൻഷൻ, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും. നല്ല പ്രതീക്ഷയോടുകൂടി ചെയ്യുമ്പോഴും ചില തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ മുന്നിൽ വരാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അലസതയും നിരാശയും തോന്നുക, വീട് വിട്ട് നിൽക്കാനിട വരിക. അപ്പോൾ ഇവിടെ നീചത്തിൽ നിൽക്കുന്ന ശുക്രനാണ്. ശുക്രൻ ലാഭാധിപതിയാണ്. ലാഭാധിപതിയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നെങ്കിലും ശത്രുസ്ഥാനാധിപത്യം കൂടിയുണ്ട്. ശനിയുടെ ദൃഷ്ടി കൂടിയുള്ളത് കാരണം കൊണ്ട് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. വാഹന സംബന്ധമായിട്ട് സ്ത്രീ സംബന്ധമായിട്ടും ചില ധനനഷ്ടം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുള്ളൊരു സമയം കൂടിയാണ്. അതുകൊണ്ടൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പതിനെട്ടാം തീയതി വ്യാഴം ആറാം ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ അഷ്ടമേ ഹരതോബാലി എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം പതിനെട്ടാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് ദൈവാധീനം കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങേണ്ട ഒരു സമയമാണ്. വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട് ശനിദോഷത്തിന് പരിഹാരം വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലഗ്നാൽ ബാധകാധിപത്യം വഹിച്ചിട്ടാണ് കർമ്മസ്ഥാനത്ത് കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും നേർച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അത് മുടക്കമുണ്ടെങ്കിൽ മുടക്കം വരാതെ പൂർത്തീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നല്ല പ്രാർത്ഥന വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയാണ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ യോഗമുള്ളത്. ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് കുറവ് വരാനുള്ള സാധ്യത കൂടിയുണ്ട്. ഏഴാം ഭാവത്തിൽ ലഗ്നാധിപതി നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം നേടാനായിട്ട് യോഗമുള്ള സമയമാണ്.
അപ്പോൾ പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ പതിനെട്ടാം തീയതിക്ക് ശേഷം ഒന്ന് ശ്രദ്ധിക്കുകയും വളരെ കരുതലോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ മാത്രമേ വലിയ പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാനും പിതൃ അതായത് പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അനുകൂലമായ നിലപാടുകളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന
നല്ല നേട്ടത്തിന് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
ഗുണഫലങ്ങൾക്ക് തന്നെയാണ് ഈ മാസത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് യോഗം കാണുന്നത്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.